നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. IFFHS ഏറ്റവും പുതിയ ക്ലബ് റാങ്കിങ് പുറത്തുവിട്ടിട്ടുണ്ട്. അതൊന്ന് പരിശോധിക്കുകയാണ് നമ്മൾ. അവർ ഈ ഒരു ക്ലബ് റാങ്കിങ്ങിനായിട്ട് പരിഗണിച്ച സമയം കൂടി അതിൽ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. അതായത് 2023 മാർച്ച് 1 മുതൽ 2024 ഫെബ്രുവരി 29 വരെയുള്ള സമയത്തെ പ്രകടനം, അതായത് ഏറ്റവും പുതിയ ഒരു റാങ്കിങ് ആണ് അവർ പുറത്തുവിടുന്നത്. അതിൽ ഒന്നാം സ്ഥാനത്ത് ലോകത്തെ മൊത്തം ക്ലബ്ബുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് Manchester City യാണ്. അവർക്ക് റാങ്കിങ് പോയിന്റുകൾ കൊടുത്തിരിക്കുന്നത് 385. രണ്ടാമത് Real Madrid ആണ്. അവർക്ക് റാങ്കിങ് പോയിന്റ് കൊടുത്തിട്ടുള്ളത് 313. മൂന്നാം സ്ഥാനത്ത് Inter Milan ആണ്. ഇറ്റാലിയൻ ക്ലബിന് കൊടുത്തിരിക്കുന്ന റാങ്കിങ് പോയിന്റ് 307 ആണ്. നാലാം സ്ഥാനത്ത് ബയർ ലെവർക്യൂസൻ, അഞ്ചാം സ്ഥാനത്ത് PSV Eindhoven, ആറാം സ്ഥാനത്ത് അൽ അഹ്ലി SC. ഇത് ഈജിപ്ഷ്യൻ ക്ലബ്ബായിട്ടുള്ള അൽ അഹ്ലിയാണ്, Saudi അറേബ്യൻ ക്ലബ്ബല്ല, അത് ശ്രദ്ധിക്കുക. അൽ അഹ്ലിയാണ് ഇപ്പോൾ ആറാം സ്ഥാനത്ത് വരുന്നത്. ആറാം സ്ഥാനത്ത് തന്നെ ഒരു ക്ലബ്ബ് കൂടി വരുന്നുണ്ട്, അത് യൂണിയൻ സൈന്റ് ഗിലോയ്സ് ആണ്. അവര് ബെൽജിയൻ ക്ലബ്ബാണ്, യുവേഫയിലുള്ള ക്ലബ്ബാണ്. അവരാണ് ആറാം സ്ഥാനത്ത്. അപ്പൊ ആറാം സ്ഥാനത്ത് രണ്ട് ടീമുകൾ വരുന്നത് കൊണ്ട് പിന്നെ ഏഴില്ല, എട്ടാം സ്ഥാനത്താണ്. എട്ടാം സ്ഥാനത്താണ് ബ്രസീലിയൻ ക്ലബ്ബായിട്ടുള്ള ഫ്ലുമിനൻസ്. ഒമ്പതാം സ്ഥാനത്ത് ബ്രസീലിയൻ ക്ലബ്ബായിട്ടുള്ള പാൽമിറാസ്. 10-ാം സ്ഥാനത്ത് ഇറ്റാലിയൻ ക്ലബ്ബായിട്ടുള്ള AS റോമ. ഇതാണ് ആദ്യ 10 സ്ഥാനത്തുള്ള ടീമുകൾ എന്ന കാര്യം ശ്രദ്ധിക്കുക. FC Barcelona വരുന്നത് 20-ാം സ്ഥാനത്താണ്. അതേസമയം ബയേൺ മ്യൂണിക് വരുന്നത് 15-ാം സ്ഥാനത്താണ്. AC Milan 22-ാം സ്ഥാനത്ത്, ആഴ്സണൽ 23-ാം സ്ഥാനത്ത്. ഇതാണ് മറ്റ് ചില പ്രധാനപ്പെട്ട ക്ലബ്ബുകളുടെയൊക്കെ റാങ്കിങ്. ഇനി ലിവർപൂളിന്റെ ആരാധകർ അത് ചോദിച്ചു വരണ്ട, അവരുടെ റാങ്കിങ് കൂടി പറയാം. 32 ആണ്. യുവന്റസിന്റെ റാങ്കിങ് വരുന്നത് 34 ആണ്. അപ്പൊ ഇങ്ങനെയാണ് പ്രമുഖ ക്ലബ്ബുകളുടെ റാങ്കിങ് വന്നിരിക്കുന്നത്. ഇനി സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലെ Cristiano Ronaldo യുടെയും ലിയോ Messi യുടെയും ആരാധകർ ഒരുപാടുള്ളത് കൊണ്ട് അവരുടെ ക്ലബ്ബുകൾക്ക് എന്ത് റാങ്കിങ് എന്നുള്ളത് കൂടി നോക്കിയാണ്. ആദ്യം നമ്മൾ അൽ നസറിന്റെ റാങ്കിങ് ഒന്ന് നമുക്ക് പരിശോധിക്കാം. Al-Nassr ക്ലബിന്റെ റാങ്കിങ് 101 ആണ്. 101-ാം സ്ഥാനത്ത് Saudi അറേബ്യൻ ക്ലബ്ബായിട്ട് Al-Nassr വരുന്നു. അവരുടെ പുറകിലാണ് എന്തായാലും Inter Miami ഉള്ളത്. Inter മയാമിയുടെ റാങ്കിങ് ഒരുപാട് താഴെയാണ് എന്ന് തന്നെ പറയാം. മയാമിയുടെ റാങ്കിങ് വരുന്നത് നോക്കുക, 352 ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അൽ ഹിലാൽ എവിടെ എന്നുള്ളൊരു ചോദ്യം കൂടി വരും. കാരണം നെയ്മർ ജൂനിയർക്കും നമ്മുടെ നാട്ടിൽ ഒരുപാട് ആരാധകരുള്ളതാണ്. അപ്പോൾ അൽ ഹിലാലിന്റെ റാങ്കിങ് 73 ആണ്. ഒരിക്കൽ കൂടി പറയാം, അൽ ഹിലാൽ 73-ഉം Al-Nassr 101-ഉമാണ് നിൽക്കുന്നത്. അതേസമയം Inter Miami ഒരുപാട് പുറകിലാണ്, 352 ആണ് അവരുടെ റാങ്കിങ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.